കഴിഞ്ഞ ദിവസം നടന്ന ഐസിസി ചാമ്പ്യൻസ് ട്രോഫിയിലെ ആദ്യ സെമി പോരാട്ടത്തിന്റെ കഥകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. കോഹ്ലിയുടെ കിടിലൻ പ്രകടനവും ഹർദിക്കിന്റെ അവസാന പോരാട്ടവും രാഹുലിന്റെ തകർപ്പൻ ഫിനിഷിങ്ങും കൂടിയായതോടെ കഥകൾ ഒരുപാടാണ്. ഇതിനിടെ ഇപ്പോൾ വൈറലാകുന്നത് ഫീൽഡിംഗ് സമയത്തെ ഇന്ത്യൻ താരങ്ങളുടെ കുറച്ച് സംഭാഷണങ്ങളാണ്. അതിൽ താരമായത് ജഡേജയും. ഐസിസി ചാമ്പ്യൻസ് ട്രോഫി ടൂർണമെന്റിൽ ഓസ്ട്രേലിയയെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് മുന്നേറിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ദുബൈയിൽ നടന്ന സെമി ഫൈനൽ പോരാട്ടത്തിൽ 4 വിക്കറ്റിനാണ് രോഹിത് ശർമ്മയും സംഘവും വിജയം സ്വന്തമാക്കിയത്. ഓസീസ് ഉയർത്തിയ 265 റൺസ് വിജയലക്ഷ്യം 11 പന്തുകൾ ബാക്കി നിൽക്കെ 6 വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ മറികടക്കുകയായിരുന്നു. ഈ മത്സരത്തിൽ ഓസീസ് ബാറ്റിംഗിനിടെ ഇന്ത്യൻ താരങ്ങളായ KL രാഹുലും വിരാട് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും തമ്മിലുള്ള രസകരമായ വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. രവീന്ദ്ര ജഡേജ എറിഞ്ഞ ഓവറിനിടെ വിക്കറ്റ് കീപ്പർ KL രാഹുലും വിരാട് കോഹ്ലിയും ചേർന്ന് സംസാരിക്കുകയായിരുന്നു. ഓവറിന്റെ മധ്യത്തിൽ വ്യത്യസ്തമായ എന്തെങ്കിലും ബൗളർക്ക് പരീക്ഷിക്കാൻ കഴിയുമോ എന്നായിരുന്നു ചർച്ച. ഓവർ അവസാനിക്കാൻ 3 പന്തുകൾ ബാക്കി നിൽക്കവെയായിരുന്നു രാഹുലും വിരാട്ടും സംസാരിച്ചത്. ഇത് കേട്ട ജഡേജ, നിങ്ങളിവിടെ സംസാരിച്ചു നിൽക്കൂ, ഞാൻ ഈ ഓവർ തീർത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ബോളിംഗ് ക്രീസിലേക്ക് പോവുകയായിരുന്നു. ഈ സംഭാഷണമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അതല്ലെങ്കിലും ഇന്ത്യ ഫീൽഡിംഗ് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പല രസകരമായ സംഭവങ്ങളും നടക്കുന്നത് വളരെ സാധാരണമാണ്. അതെല്ലാം തന്നെ ആരാധകർ ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ചെയ്യാറുണ്ട്. അത്തരത്തിലൊന്നായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഓസീസിന്റെ ബാറ്റിംഗ് ഇന്നിംഗ്സിനിടയിൽ മാർനസ് ലബുഷെയ്നെ ക്രീസ് വിടാൻ സമ്മതിക്കാതെ ജഡേജ പിടിച്ചുവെച്ചത്. എന്നാൽ ഇവിടെ കളി കാര്യമാവുകയായിരുന്നു. രവീന്ദ്ര ജഡേജ എറിഞ്ഞ ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിലെ 21-ാം ഓവറിലാണ് സംഭവം. ഓസ്ട്രേലിയൻ ഇന്നിംഗ്സിനിടെ ജഡേജയുടെ പന്തിൽ സ്മിത്തും ലബുഷെയ്നും സിംഗിൾ ഓടാൻ ശ്രമിക്കുമ്പോഴാണ് ജഡേജ ലബുഷെയ്നെ പിടിച്ചുവെച്ചത്. ജഡേജ തമാശ രൂപേണ ചെയ്തതാണെങ്കിലും ഇത് സ്ട്രൈക്കിലുണ്ടായിരുന്ന ഓസീസ് ക്യാപ്റ്റൻ സ്റ്റീവ് സ്മിത്തിനെ പിടിച്ചില്ല. സ്മിത്ത് തന്റെ അതൃപ്തി പരസ്യമാക്കുകയും ചെയ്തു. അമ്പയറോട് പരാതി പറയുകയും ചെയ്തു. അതുപോലെ കഴിഞ്ഞ മത്സരത്തിലെ രസകരമായ മറ്റൊരു സംഭവം രോഹിത്തിന്റെ ഒരു ഷോട്ടാണ്. അമ്പയറെ പോലും വിറപ്പിച്ച ഒരു കിടിലൻ ഷോട്ട്. സംഭവം എന്തെന്നാൽ രോഹിത്തിന്റെ ഒരു തകർപ്പൻ ഷോട്ടിൽ നിന്ന് തലനാരിഴയ്ക്കാണ് അമ്പയർ രക്ഷപ്പെട്ടത്. ഇന്ത്യയുടെ ഇന്നിംഗ്സിൽ 6-ാം ഓവറിന്റെ അവസാന പന്തിലായിരുന്നു ഈ സംഭവം. ക്രീസിൽ നിന്ന് ഇറങ്ങി വന്ന രോഹിത് സ്ട്രെയിറ്റിലേക്ക് പന്ത് അടിച്ചു കയറ്റി. Power shot field umpire Chris ഗഫാനിയുടെ തലയ്ക്ക് നേരെയാണ് വന്നത്. നിലത്തേക്ക് ചാടി ഒഴിഞ്ഞാണ് അമ്പയർ തന്റെ ശരീരം രക്ഷപ്പെടുത്തിയത്. ഷോട്ടിന് ശേഷമുള്ള അമ്പയറുടെയും രോഹിത്തിന്റെയും ഭാര്യ ഋതിക സച്ദേയുടെയും റിയാക്ഷനും വൈറലായിട്ടുണ്ട്. ഇത്തരത്തിൽ രസകരമായ ഒരുപാട് കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം സെമി പോരാട്ടത്തിനിടയിൽ കണ്ടത്. അതെല്ലാം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. എന്നാൽ ഒരുപാട് രസകരമായ സംഭവങ്ങൾ നടന്നെങ്കിലും ജഡേജയുടെ തഗ് മറുപടിയുടെ തട്ട് താഴ്ന്നു തന്നെ നിൽക്കും.